നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. കോഴിപ്പിള്ളി കാരമല സെന്റ് പീറ്റേഴ്സ് യുപി സ്കൂളിലെ കുട്ടികൾ ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തി. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഗീവർഗീസ് വള്ളിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. Head master Ajees Kariya, PTA president Sujith VR, മാതൃസംഗമം chairperson Litty Mary Joseph, അധ്യാപകരായ സിനി P Joy, Sreekala KP, Biju K John, Vijay KP എന്നിവർ പ്രസംഗിച്ചു. ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളുമായിട്ടാണ് റാലിയിൽ കുട്ടികൾ അണിനിരുന്നത്. കാരമല ഓർത്തഡോക്സ് പള്ളി ട്രസ്റ്റിമാരായ മാത്യു KM, Bijoy Scaria, മറ്റ് മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ എല്ലാവരും കുട്ടികൾ നേതൃത്വം നൽകിയ ഈ ലഹരി വിരുദ്ധ സന്ദേശ റാലിയിൽ പങ്കെടുത്തു. കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
ഉപയോഗം എന്ന് പറയുന്നത് നമ്മളുടെ തലമുറ ആ ഒരു തകർച്ചയിലേക്ക് പോകാതെ അതിൽ നിന്ന് വീണ്ടെടുക്കപ്പെടുവാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് അതിന് വേണ്ട അതിനെപ്പറ്റിയുള്ള അവയർനെസ്സാണ്. തിരിച്ചറിവുണ്ടാവുക എന്നുള്ളതാണ് എല്ലാത്തിലും കാര്യം. അറിവുണ്ടാവുക എന്നതും തിരിച്ചറിവുണ്ടാവുക എന്ന് പറയുന്നതും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എല്ലാ സിഗരറ്റ് പാക്കറ്റിലും എഴുതി വെച്ചിട്ടുണ്ട്, "Cigarette smoking is injurious to health." അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും സിഗരറ്റ് വലിക്കുന്നത്. അത് അറിയാത്തവരാരുമല്ല സിഗരറ്റ് വലിക്കുന്നത്. പക്ഷേ വലിച്ചു വലിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ട് ആശുപത്രി കിടക്കുന്ന സമയത്ത് ദീർഘനിശ്വാസം വിട്ട് അവരറിയുന്ന ഒരറിവുണ്ട്, "Cigarette smoking is injurious to health."
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ബാനറുമായിട്ടാണ്, പ്ലക്കാർഡുമായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി, അല്ലെങ്കിൽ ഏതാനും വർഷങ്ങളായി നമ്മുടെ നാട്ടിലാകെ വളരെയേറെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം അക്രമങ്ങളും അതുപോലുള്ള സംഭവങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഒരു വലിയ വിഭാഗം നശിച്ചുകൊണ്ടിരിക്കുന്നു. ബുദ്ധി വിവേകം നഷ്ടപ്പെട്ട് സ്വയം നശിച്ചു, ചുറ്റുപാട് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. സ്കൂളുകളും കോളേജുകളും ലക്ഷ്യം വെച്ച് ഒരു ലഹരി മാഫിയ തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. മിഠായികളുടെ, കേക്കുകളുടെ എന്ന് വേണ്ട ഏത് രൂപത്തിലും ഇവർ ഇത് തരുന്നു.
ലഹരിയെക്കുറിച്ചും അതിന്റെ അതിക്രമത്തിനെക്കുറിച്ചും അറിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കുട്ടികൾ അകപ്പെടുന്നത്. ജീവിതമാണ് നമ്മുടെ ലഹരി. നാം ജീവിക്കുന്ന ഈ പ്രകൃതിയെക്കുറിച്ചും ആഴത്തിൽ അറിയുവാനും സാധിച്ചാൽ നമ്മുടെ ജീവിതവും ലഹരിയായി മാറും. അതാകട്ടെ നമ്മുടെ ലഹരി. നന്ദി, നമസ്കാരം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.